ഗ്രില്ല് തന്നെ കാണാൻ അതിമനോഹരമായ ഗ്രില്ല്. പ്യൂഷേറ്റിന്റെ ഒരു 408 എന്ന് എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ചേർന്ന് തന്നെ പ്രൊജക്ടർ ലാമ്പ് പോലെ തോന്നുന്ന രീതിയിൽ, എനിക്ക് തോന്നുന്നത് ഹാലജൻ ലാമ്പ്സ് ആയിരിക്കും. അതോട് ചേർന്ന് DRL. സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ബ്ലാക്ക് അലോയ് വീലുകളാണ് വരുന്നത്. 225/55 R18 ആണ്, 18 ഇഞ്ച് അലോയ് വീലുകളാണ് വരുന്നത്. ഇത് ഏറ്റവും മനോഹരമായ ഭാഗം എന്ന് പറഞ്ഞാൽ ഡോറും ആ റിയർ സൈഡുമാണ്. റിയർ സൈഡിലെ ലൈറ്റിംഗ്, LED lighting എന്നൊക്കെ പറയുന്ന അതിമനോഹരമായ ലൈറ്റിംഗ് കാണാൻ എന്ത് രസമുള്ളൊരു വണ്ടി. പിറകിൽ ഡീഫോഗേഴ്സ് വരുന്നുണ്ട്, LED tail lamps വരുന്നുണ്ട്. വശങ്ങളിലൊക്കെ ആ സ്കൂപ്പ് കാണാം, സൈഡ് സ്കൂപ്പും അവിടെ കൊടുത്തിരിക്കുന്ന ഒരു വൈറ്റ് ഇല്യൂമിനേഷനും ഡോറിലെ ബ്ലാക്കും ഒക്കെ കാണാനായിട്ട് അതിമനോഹരമായ ലുക്ക് തന്നെയാണ്. Out side mirror electric adjustable ആണ്, ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കാണാൻ അതിമനോഹരമായ ലുക്ക് തന്നെയാണ്. സത്യം പറഞ്ഞാൽ പ്യൂഷയുടെ ഇൻറ്റീരിയർ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു touch screen, automatic climate control AC, wireless charger with drive modes. ഇനി ഇതൊരു ഓട്ടോമാറ്റിക് കാറാണ്. ഇതിന്റെ modes, park, steering mode control, cruise control. സത്യം പറഞ്ഞാൽ എന്തു ഭംഗിയെന്നറിയാം ഈ ഒരു വണ്ടി കാണാനായിട്ട്.